uppummulakumന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ പാറമട വീട്ടിലും ക്രിസ്മസ് കരോൾ എത്തിയിരിക്കുന്നു. ക്രിസ്മസ് അപ്പൂപ്പനാണെങ്കിൽ ശിവാനിയുടെ അടുത്തുനിന്ന് മാറുന്നേ ഇല്ല. ശിവാനിയുടെ കയ്യിൽ പിടിച്ച് ഇങ്ങനെ ഇട്ട് ഡാൻസ് കളിപ്പിക്കുവാണ്. ആദ്യമൊക്കെ നോർമലായിട്ട് എല്ലാവരും കരുതിയെങ്കിലും പിന്നീട് കേശുവിനും സിദ്ധുവിനൊക്കെ ഇവന്റെ ഈ കളിയിൽ ഭയങ്കര ഡൗട്ട് തോന്നുന്നുണ്ട്. നമ്മുടെ കല്ലുമോളൊക്കെ വന്നൊരു എപ്പിസോഡാണ്, അതുകൊണ്ട് സൂപ്പർ എപ്പിസോഡാണ്. എല്ലാവരും കൂടി ചേർന്ന് ഭയങ്കരമായിട്ട് സന്തോഷത്തിൽ ഡാൻസ് കളിക്കുന്ന സമയത്താണ് കൂടെ നിന്ന് കളിക്കുന്ന ആളാരാണെന്ന് നമ്മുടെ ശിവാനിക്ക് മനസ്സിലാവുന്നത്. ആ ഒരു തൊപ്പി അങ്ങോട്ട് പൊക്കി മാറ്റിയപ്പോഴത്തേക്കും ഷിബു റോക്സിന്റെ മുഖം കണ്ടതും ശിവാനിയാണെങ്കിൽ അയ്യോ എന്നൊന്ന് വിളിക്കുന്നു. അതോടെ പണി പാളിയെന്ന് തന്നെ പറയാം. നമ്മുടെ കേശു ആണെങ്കിൽ ഷിബു റോക്സിനെ ഇട്ട് പെരുമാറി കൈയൊക്കെ പിടിച്ച് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് ഓട്ടിക്കുന്നു. നിന്നെ എനിക്ക് അപ്പോഴേ ഡൗട്ട് തോന്നി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സിദ്ധു അളിയനാണെങ്കിൽ ശിവാനിയോട് ചോദിക്കുന്നുണ്ട്, നല്ലൊരു ദിവസമായിട്ട് എന്റെ കൈക്ക് പണി ഉണ്ടാക്കുമോ? അത് കേട്ട് ലച്ചു ആണെങ്കിൽ ശിവാനിയെ നോക്കി കളിയാക്കി ചിരിക്കുന്നുണ്ട്. ശിവാനിയാണെങ്കിൽ വിളറി വെളുത്തിരിക്കുന്നു. ഷിബു റോക്സിനെ വിളിച്ച് ഭയങ്കര സീരിയസ് ആയിട്ട് ശിവാനി സംസാരിക്കുന്നു. ഇച്ചിരി ഉളുപ്പ്, അല്പം നാണമെങ്കിലും കാണിക്കണം. ശിവാനി വളരെ സീരിയസ് ആയിട്ട് ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ ഷിബു റോക്സ് പറയുന്നുണ്ട്, ഇതെന്റെ ഹൃദയമാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു ലെറ്റർ അങ്ങോട്ട് കൊടുക്കുന്നു. അവൾ തലയ്ക്ക് കൈയും കൊടുത്ത് നിൽക്കുന്നുണ്ട്. നാണോ മാനോ ഇല്ല, എന്റെ തൊലിക്ക് ഭയങ്കര കട്ടിയാണ് എന്നൊക്കെ നമ്മുടെ ഷിബു റോക്സ് ആണെങ്കിൽ തള്ളി വിടുന്നുണ്ട് ശിവാനിയോട്. ശേഷം കാണിക്കുന്നത് നമ്മുടെ ശിവാനി ആണെങ്കിൽ ഷിബു റോക്സിന് അവസാന വാണിംഗ് കൊടുക്കുന്നുണ്ട്, ഇനി എന്നെ ഇങ്ങനെ ശല്യം ചെയ്യാനാ ഉദ്ദേശമെങ്കിൽ ഞാൻ ഫോൺ ബ്ലോക്ക് ചെയ്യും. അത് കേട്ടിട്ട് ഷിബു റോക്സ് പറയാ, ഇങ്ങനെയൊക്കെ സംസാരിച്ച് വഴക്ക് കൂടി നമ്മൾ തങ്ങളിൽ ഇഷ്ടത്തിലാവോ? അത് കേട്ട് ശിവാനിക്കാണെങ്കിൽ എന്ത് പറയണമെന്നറിയാൻ വയ്യാതെ നിൽക്കുന്ന സമയത്താണ് ലച്ചു ശിവേന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് വരുന്നത്. അത് കേട്ടതും പെട്ടെന്ന് കോള് കട്ട് ചെയ്ത് ശിവാനി ഇരിക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഷിബു റോക്സും കല്ലുമോളും എല്ലാവരും കൂടിയുള്ള എപ്പിസോഡ് തകർക്കും. ക്രിസ്മസിനിടയ്ക്ക് ഷിബു റോക്സിന്റെ പുട്ടുകച്ചവടം ഏക്കുമോ ഇല്ലയോ എന്ന് കാത്തിരിക്കാം.